മിട്ടു ആരാത്? ഏ, നിന്റെ ടുട്ടുക്കുട്ടിയത്? മിട്ടു,
ഓ, ബാല്യപ്പിടിച്ചു നോക്കപ്പാ.
മിട്ടു അതാരാത്?
അവരറിയാണ്ട് ആട്ടുന്നതാണ്.
മിട്ടു, ആ ആരാന്ന് നീ ചോദിക്ക, അതാരാന്ന്? ആരാ മിട്ടു? ഏ, നിന്റെ അയൽവാസി ഡുട്ടുക്കുട്ടി നിന്നെ കാണാൻ വന്നത്.
നമുക്ക് രണ്ടാക്കും മടിയിൽ വെച്ചിട്ട്
മിട്ടു, ടുക്കുടുക്കുടു, ഡുട്ടു, ഡുട്ടുക്കുട്ടി, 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 ഡുട്ടു ഡുട്ടു.
കിച്ചു എടുത്തോട്ട് അരിയിട്ടിരിക്കാം രണ്ടാക്കും.
മിട്ടു ആരാത്? ഉം?
അയൽവാസികളും. ഞാൻ ഇന്ന് കാര്യമായിട്ട് ഏടി പോയിട്ടില്ല. ഇന്നലെ ഒരു മത്സരത്ത് പോയിട്ട് എൻ്റെ കാ മഴക്ക് ഒരു കയറ്റം കയറിയിട്ട് എൻ്റെ കാലൊന്നും നടക്കാൻ കഴിയില്ല മോളെ.
ആ. ഡുട്ടുക്കുട്ടീനെ കുളിപ്പിച്ചു തോന്നല്ലേ, നല്ല ശീതം പോലെ തോന്നുന്നു.
ആ, കുളിപ്പിച്ച് നല്ല സുന്ദരനായി ഞാൻ കാണുന്നില്ലേ? വാ, അതാ
അതന്നെ മിട്ടു കണ്ട, നിനക്കല്ലേ മടി. ഡുട്ടുക്കുട്ടി കുളിച്ചിട്ടുണ്ടാ? ദാ കണ്ടാ ഡുട്ടുക്കുട്ടി കുളിച്ചിട്ട് കണ്ടാ?
സുന്ദരനായിട്ട് കാണുന്നില്ലേ? അതാ നോക്കുന്ന അതാ.
നിന്നെ കാണാൻ വന്നേ പോലെ ഡുട്ടുക്കുട്ടി. ദാ നോക്കിയാ, ടാറ്റാ നറ, ടാറ്റാ നറ ഡുട്ടുക്കുട്ടിയോട്
അമ്മിഞ്ഞണ്ടാ അമ്മിഞ്ഞി.
ഡുട്ടുക്കുട്ടിയോട് ടാറ്റാന്ന് പറഞ്ഞിട്ട്, ഡുട്ടുക്കുട്ടിയോട് ടാറ്റാന്ന് പറഞ്ഞിട്ട്.
അതാ കിച്ചുവേട്ടനോട് വർത്താനം പറ.
ദാ.
കിച്ചുവേട്ടാന്ന് വിളിച്ചാട്ട് എന്നാ കിച്ചുവേട്ടനെ വിളിക്കട.
ദാ നിക്കല്ലേ പുത്തക്കട്. ഡുട്ടു നോക്കിയിട്ട് ഡുട്ടുവിന്റെ അമ്മേന്റെ മടിയിൽ സുഖമായിട്ടിരിക്കുന്നത്. അമ്മേ! നിക്കട്ടെ അച്ഛമ്മ. ഇല്ല ഇല്ല ഇല്ല, ഡുട്ടു മോശം, ഡുട്ടു മോശം, ഡുട്ടു മോശം.
ഇത് പിന്നെ അങ്ങനെയൊന്നും പഠിക്കില്ല.
മിട്ടുക്കുട്ടി നല്ല മോൻ, ഡുട്ടിക്കുട്ടി നല്ല മോനല്ലേ? എന്നാ അമ്മേന്റെ മോൻ ഡുട്ടിക്കുട്ടിയെ. മിട്ടു നല്ല മോനാ.
ഇടണ.
അയ്യോ.
ഇനി നാറുന്നടാ.
ദാ.
എന്തായാലും ഉണ്ടാവും, കുളിപ്പിച്ചപാടല്ലേ.
ഉം. ആ ആ ശീതമുണ്ടപ്പ പാവത്തിന്.
അതന്നെയാ വെറുതെ കരിമ്പ്.
മിട്ടു ആരാത്? മിട്ടു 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 ഇങ്ങോട്ട് നോക്കിയാ. നമ്മളെ മിട്ടുക്കുട്ടിക്കൊരു കൂട്ടുകാരൻ വന്ന്, ഡുട്ടു. ഇതാണ് നമ്മളെ ഡുട്ടു, അയൽവാസിയാണ് ഡുട്ടു. ഇങ്ങോട്ട് നോക്കിയാ. മിട്ടുക്കുട്ടി ഇതാ. മിട്ടുക്കുട്ടി ആരാ വന്നിനി? മിട്ടുക്കുട്ടി ആരാ വന്നിനി? ഏ, ഡുട്ടുമോൻ, ഡുട്ടുമോനല്ലേ വന്നിനി? എടുത്ത് മിട്ടു, നിന്റെ അയൽവാസി വന്നിട്ടാ. മിട്ടു മിട്ടു, ഇതാ നോക്കിയാ, ആരാ വന്നിനി നോക്കിയാ.
അപ്പുറത്തെ വീട്ടിലേതാണ് ഡുട്ടു. അപ്പുറത്തെ വീട്ടിലെ ചേച്ചി നമ്മളെ വീട്ടിൽ വരും. അപ്പോൾ ആ സമയത്ത് ഡുട്ടുവിന് കൂട്ടായില്ല. അപ്പം ഞാൻ പറഞ്ഞു ഡുട്ടുവിനെ കൂട്ടിയിട്ട് വന്നൂടേന. എന്നിട്ട് അങ്ങനെയാണ് ചേച്ചി വരുമ്പോൾ ഡുട്ടുവിനെയും കൂട്ടിയിട്ട് ഇങ്ങ് വന്നത്. അപ്പോൾ ഡുട്ടു മിട്ടുമായിട്ട് നല്ല കൂട്ടാറായി. ആദ്യം നമുക്ക് പേടിയുണ്ടായിരുന്നു ഡുട്ടുവിനെ മിട്ടു കടിക്കുക. ഡുട്ടുവിനെക്കാട്ടിയും കുറച്ച് വലിപ്പം മിട്ടുവാണ്. അപ്പോൾ മിട്ടു ഭയങ്കര ഒരു സാധനമായിട്ട് ഇങ്ങനെ നിൽക്കുന്നത്. അവനെന്തെങ്കിലും ചെയ്തോ നമുക്കൊരു പേടി. ഡുട്ടു മോൻ കുളിച്ചിട്ട് വന്നിട്ട് ഇങ്ങനെ ശീതത്തോടെ ഇരിക്കുന്നേ. അവനെ കുളിപ്പിച്ചപ്പാടായിന്. അപ്പോൾ ആ ഒരു മഴ മഴേന്റെ ടൈമല്ലേ, അപ്പോൾ ആ ഒരു തണുപ്പിൽ ഓനെ കുളിപ്പിച്ചപ്പോൾ ഓനൊരു ഇങ്ങനെ ഒരു ശീതെടുത്തിട്ട് ഇങ്ങനെ നിൽക്കലാണ്. അപ്പോൾ മിട്ടു ഇതൊന്നല്ല, മിട്ടു നല്ല ഉഷാറായിട്ട് നിൽക്കുന്നത്. അപ്പോൾ അഥവാ മിട്ടു ഡുട്ടുവിനെ കടിച്ചിനെങ്കിലോ എന്നുള്ള പേടി നമുക്കുണ്ടായിരുന്നു. പക്ഷേങ്കിൽ വരും ഫസ്റ്റ് അവർക്ക് മിട്ടു ഡുട്ടുമായിട്ട് ഭയങ്കര പ്രശ്നമുണ്ടായിരുന്നു. പോകാൻ നോക്കുമ്പോൾ മിട്ടുവിന് ഭയങ്കര സങ്കടമായി. ഡുട്ടുവിന്റെ വീട്ടിൽ നിന്ന് വരുമ്പം കൊണ്ടുവന്നതാണ് ഈ കുപ്പായം കേട്ടാ. മിട്ടുവിന് കുപ്പായം കൊണ്ടാണ് അവർ വന്നിന്. അപ്പോൾ മിട്ടുവിന് കുപ്പായം ഇട്ട് കൊടുത്ത് മിട്ടു നല്ല സുള്ളായിട്ട് കളിക്കുന്ന നല്ല ഭംഗിയില്ലേ കുപ്പായം കാണാൻ. നമ്മൾ ഡുട്ടുവിനും കുപ്പായം വാങ്ങിച്ചു കൊടുത്തിന് കേട്ടാ. മിട്ടുവിന് കുപ്പായം അവർ കൊണ്ടുവന്നപ്പോൾ തന്നെ നമ്മൾ ഡുട്ടുവിന് കുപ്പായം വാങ്ങിച്ചു കൊടുത്ത്. അപ്പോൾ മിട്ടുവും ഡുട്ടും കൂട്ടുകാരായി.